പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ് കേട്ടോ. ശനിയാഴ്ച എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അന്ന് സ്കൂളൊക്കെ അവധിയായതുകൊണ്ട് അത്യാവശ്യം താമസിച്ചാണ് കേട്ടോ എണീറ്റത്. താമസിച്ചപ്പോൾ 7 മണിയൊക്കെ ആയിട്ടാണ് എണീക്കുന്നത്. നമ്മൾ സാധാരണ രാവിലെ തിങ്കൾ മുതൽ വെള്ളി വരെ രാവിലെ 4:30-ക്കൊക്കെ എണീറ്റാണ് എല്ലാം റെഡിയാക്കി 6:30 ആകുമ്പോൾ മക്കളെ പറഞ്ഞു വിടുന്നത്. അതുകൊണ്ട് ഈ 2 ദിവസം ഞാൻ ലേറ്റായിട്ട് എണീക്കാറുള്ളൂ, ശനിയായി ഞായർ. അപ്പോൾ അതുപോലെ ശനിയാഴ്ച 7 മണിയൊക്കെ ആയിട്ട് എണീറ്റ് ഫ്രഷായി നേരെ എത്ര മണിയായാലും രാവിലെ എണീറ്റ് അവിടെ തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞിട്ട് മാത്രമേ അടുക്കളയിൽ കയറുള്ളൂ കേട്ടോ. അതാണ് നമുക്ക് ഒരു ഐശ്വര്യം നമ്മളെ വീടിന് കിട്ടുന്നത്. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറി. അപ്പോൾ തലേദിവസം കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി ഞാൻ കമഴ്ത്തി വെച്ചിരുന്നു വെള്ളമൊക്കെ മാറാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ ഒന്ന് നേരെ എടുത്ത് അതാത് സ്ഥാനത്ത് വെച്ച്, അപ്പോൾ അല്ലെങ്കിൽ കബോർഡൊക്കെ ചീത്തയാവുമല്ലോ. അങ്ങനെ അതെല്ലാം എടുത്ത് വെച്ചിട്ട് ഇപ്പം 7:45 ആവാറായി കേട്ടോ, 7:30 കഴിഞ്ഞ്. അപ്പം ഞാൻ പിന്നെ ഇന്ന് എനിക്ക് പഴം ഒരെണ്ണം പുഴുങ്ങി ചായയും കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇന്ന് വേറെ ഒന്നും കഴിക്കാൻ നിന്നില്ല രാവിലെ. അങ്ങനെ ആ പഴം ഒരെണ്ണം പുഴുങ്ങി ചായയും കുടിച്ച്. അപ്പം ഇന്ന് ഒരു 8:30 ആകുമ്പം നമുക്കൊന്ന് ഹോസ്പിറ്റൽ വരെ പോകണം. ഏട്ടൻ്റെ അമ്മയുടെ മുട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പിന് പോകണം. അപ്പം കൂടുതൽ ശനിയാഴ്ചയാണ് കേട്ടോ ചെക്കപ്പ്. അപ്പോൾ ഇന്ന് അങ്ങനെ പോകാനുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തലേദിവസം ഉണ്ടാക്കിയ ഇഡ്ഡലിയാണ് കേട്ടോ. തലേദിവസം ഇഡ്ഡലി ഉണ്ടാക്കാൻ കാരണം വേറൊന്നുമല്ല, അപ്പോൾ ഞങ്ങൾക്ക് ചപ്പാത്തി ഉണ്ടായിരുന്നു, വാങ്ങിച്ചുകൊണ്ട് വന്ന് അത് കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ മോൾക്ക് ചപ്പാത്തി അത്ര ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഫ്രിഡ്ജിൽ നിന്ന് മാവെടുത്ത് ദോശ ഉണ്ടാക്കി. അപ്പോൾ പിന്നെ അത് ബാലൻസ് മാവൊന്നും പിന്നെ വീണ്ടും ഫ്രിഡ്ജിലോട്ട് വയ്ക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് ഇഡ്ഡലി അങ്ങ് കോരി ഒഴിച്ച് അത് ആവിയിലങ്ങ് വേവിച്ച് തീ അങ്ങ് ഓഫ് ചെയ്ത് വെച്ചിട്ട് കിടന്നു കേട്ടോ. അപ്പോൾ രാവിലെ പിന്നെ അത് ഇളക്കിയെടുത്ത് പിന്നെ കറി സാമ്പാറൊക്കെ ഉണ്ടാക്കാമെന്നും പറഞ്ഞാണ് ഇരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്തോ ഒരു തണുപ്പാണല്ലേ, രാവിലെ നമുക്ക് എണീക്കാനേ തോന്നില്ല. ഇപ്പോൾ അവധിയും കൂടെ ആയതുകൊണ്ട് എണീക്കില്ല, ഇല്ലെങ്കിൽ നമ്മൾ എങ്ങനെയായാലും 4:30-ക്കായാലും 5 മണിക്കായാലും എണീക്കാം. അപ്പോൾ പിന്നെ ഞാൻ താമസിച്ചുകൊണ്ട് പിന്നെ വിചാരിച്ച് ഇന്ന് സാമ്പാറൊന്നും ഉണ്ടാക്കേണ്ട സമയമില്ലല്ലോ, ഇനി പച്ചക്കറിയൊക്കെ കട്ട് ചെയ്ത് വേകുമ്പോൾ ഒത്തിരി സമയമാവും. അപ്പോൾ ഞാൻ നമ്മൾ സാധാ ചമ്മന്തിയൊക്കെ അരച്ചെടുത്ത് വെച്ചപ്പോൾ എൻ്റെ ജോലി അങ്ങായി. പിന്നെ ഞാൻ പെട്ടെന്ന് പോയി റെഡിയായി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വന്നിട്ട് ഫുഡ് എടുക്കുക, കഴിക്കാൻ വേണ്ടി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയൊന്നും കഴിക്കില്ല. അപ്പോൾ മോന് ചപ്പാത്തി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന് നമ്മുടെ ബട്ടറുണ്ടല്ലോ, ബട്ടറിൽ മെൽറ്റ് ചെയ്ത് ഇങ്ങനെ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് പെട്ടെന്ന് 2 ചപ്പാത്തി എടുത്ത് വേവിച്ച് ചൂടാക്കിയ ചപ്പാത്തിയാണ്. എന്നാലും തലേ ദിവസം രാത്രിയല്ലേ ചൂടാക്കി വെച്ചത്, അപ്പോൾ അത് ഇത്തിരി ഹാർഡായിപ്പോയി. അപ്പോൾ ഞാൻ ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടി ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ ഇല്ലെങ്കിൽ നെയ്യ് ഇട്ടാലും മതി കേട്ടോ. എന്നിട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് ഒന്ന് ചുരുട്ടിയെടുക്കുമ്പം നല്ല ടേസ്റ്റായിട്ടുള്ള, വേറെ കറിയൊന്നും ഇല്ലെങ്കിലും കുട്ടികൾക്ക് കഴിക്കാൻ നമുക്ക് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സിലൊക്കെ കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ അത് രണ്ടെണ്ണം അതുപോലെ റെഡിയാക്കി പെട്ടെന്ന് എടുത്ത് അപ്പോഴത്തേക്ക് ആ ബാക്കിയുള്ളവർ റെഡി ആവണം കേട്ടോ. അപ്പോൾ ഏട്ടന് റെഡി ആവുന്നു. അപ്പോൾ ഇനി ഏട്ടനും മോക്കും ഇഡ്ഡലി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി കുറച്ച് ഇഡ്ഡലി ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് രാത്രി വന്നിട്ട് സാമ്പാറും കൂടെ റെഡിയാക്കി ഇഡ്ഡലിയും സാമ്പാറുമായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ ഉച്ചയ്ക്കൊക്കെ ഞങ്ങളിനി ഫുഡൊക്കെ വരുന്ന വഴിക്ക് കഴിച്ചിട്ട് വരും, പിന്നെ ഇതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ രാത്രി അതെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും ഇറങ്ങി. അപ്പോൾ മോക്കിന്ന് ക്ലാസ് ഉണ്ട് കേട്ടോ. 7-ാം ക്ലാസ് വരെ ഇല്ല. അപ്പോൾ 8 തൊട്ട് 10-ാം ക്ലാസ് വരെയുള്ളവർക്ക് സ്കൂളിൽ ക്ലാസ് ഉള്ളതുകൊണ്ട് അവൾ സ്കൂളിൽ പോവേണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് സ്കൂളിലൊക്കെ ആക്കിയിട്ട് പോകാമെന്ന് ചോദിച്ചു. അവളെ യൂണിഫോമൊക്കെ റെഡിയായി. മോൻ ഞങ്ങളെ കൂടെ ഹോസ്പിറ്റലിൽ വരെയാണ്. അപ്പോൾ രാവിലെ ഞാൻ കുറച്ച് പേരയ്ക്കയൊക്കെ കിട്ടിയതെടുത്ത് വച്ചിരുന്നു. ഞങ്ങളെ വീടിൻ്റെ മുറ്റത്തൊരു പേരമരമുണ്ട്. അപ്പോൾ അതിരുന്നത് എല്ലാവരും കട്ട് ചെയ്ത് കഴിച്ച് പിന്നെ ഞങ്ങൾ ഇറങ്ങി ഏട്ടൻ്റെ വീട്ടിൽ ഇപ്പോൾ അമ്മേനെയൊക്കെ അച്ഛനെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ ചെന്ന് ഡോക്ടറെ കണ്ട് പിന്നെ ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടി അങ്ങനെ ഇരിക്കണം കേട്ടോ. അവിടെ നല്ല തിരക്കായിരുന്നു. അങ്ങനെ ഇരുന്ന് അതൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ ഞങ്ങൾ കാറിൽ വന്നു. ഒരു 12:30 ആയിട്ടാ. അങ്ങനെ കുറച്ച് റംബൂട്ടാനൊക്കെ വാങ്ങിച്ച് അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഒരു ഊണ് കഴിക്കാൻ വേണ്ടി ഒരു കുഞ്ഞു ഹോട്ടൽ കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു ഊണെന്ന് നമുക്ക് ഈ യൂട്യൂബിലൊക്കെ പരസ്യമൊക്കെ കാണിച്ചിട്ടുള്ള കടയാണ് കേട്ടോ. അപ്പം അങ്ങനെ അവിടെ പോയി കഴിക്കാൻ വേണ്ടിയിരുന്നിട്ട്. അപ്പം ഇതാണ് അച്ഛനും അമ്മയാണ് കേട്ടോ, ഏട്ടൻ്റെ അച്ഛനും അമ്മയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ചെന്ന് കഴിച്ച് നല്ല ഫുഡായിരുന്നു കേട്ടോ. ചോറ്, സാമ്പാർ, പപ്പടം, ചിക്കൻ തോരനൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ മീൻകറി, കപ്പ, ഇതെല്ലാം അതിൽ. പിന്നെ സ്പെഷ്യലായിട്ട് നമ്മൾ ബീഫ് വാങ്ങിച്ച് ബാക്കിയെല്ലാം അതിലുള്ളതാണ് കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ട് ഊണൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ നേരെ അവിടെ നിന്ന് രണ്ട് എള്ളുണ്ട ഉണ്ടല്ലോ അതും എടുത്ത് കഴിച്ച് ഇനി നേരെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു എള്ളുണ്ട, കുറേ നാളായി കഴിച്ചിട്ട് അങ്ങനെ എടുത്തതാണേ.
എന്തൊരു മഴയടി, ഭയങ്കര കാറ്റ് മാത്രമേ ഉള്ളൂ.
അങ്ങനെ വീട്ടിൽ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല മഴ കേട്ടോ, നല്ല മഴ. അപ്പം മോളായിട്ട് ഒന്ന് ഇറങ്ങട്ടാന്ന്, മഴ നനഞ്ഞിട്ട് കുറേ നാളായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ആ കുഴപ്പമില്ല, കുട്ടികൾ മഴയും വെയിലൊക്കെ കൊണ്ട് വളരണതാണ് നല്ലത്. ഇല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് മഴയും വെയിലും ഒക്കെ വരുമ്പോൾ അടിക്കുമ്പോൾ പെട്ടെന്ന് അസുഖങ്ങൾ വരുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ല നീ ഇറങ്ങുമെന്ന് പറഞ്ഞ്. അങ്ങനെ എന്തായാലും കുളിക്കാൻ വേണമല്ലോ. അങ്ങനെ അവൾ ഇറങ്ങി ഇതാ ഇങ്ങനെ നിന്ന് കുറച്ച് നേരം നനഞ്ഞിട്ട് പിന്നെ കയറി കുളിച്ചേട്ടാ. നല്ല കാറ്റ് നല്ല മഴയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വന്ന വഴിക്ക് ഒരു കവറ് ബന്നും പിന്നെ അതാ ഇതുപോലത്തെ ഒരു പാക്കറ്റ് പാൽപ്പൊടി വാങ്ങിച്ചിട്ട് വന്നു. എന്തിനെന്ന് വെച്ചാൽ നമ്മളെ ക്രീം ബണ്ണുണ്ടല്ലോ, നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന, അത് ഞാൻ കുറേ ദിവസം കൊണ്ട് വിചാരിച്ചു നമുക്ക് വീട്ടിലൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇങ്ങനെ എല്ലാവരും ഇടുന്ന കാണുന്നല്ലോ യൂട്യൂബിൽ. അങ്ങനെ ഞാനും ചെയ്ത് നോക്കിയതാണ് കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം നമുക്ക് കടയിൽ നിന്ന് വാങ്ങണേക്കാളും വീട്ടിലുണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് പഞ്ചസാരയാണ് കേട്ടോ പൊടിച്ചെടുത്തത് മിക്സിയുടെ ജാറിൽ. ആദ്യം പഞ്ചസാര പൊടിച്ചെടുത്തിട്ടേ ബാക്കി ചേർക്കാവൂ, ഇല്ലെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ എത്രത്തോളം വേണോ അതിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക, എങ്കിലേ നമുക്ക് അത്രയ്ക്ക് നല്ല കട്ടിയുള്ള ക്രീം കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുള്ളേ. പിന്നെ ഒരു കവറ് പാൽപ്പൊടി. ഇപ്പോൾ നമുക്ക് ഒരു കവറ് പാൽപ്പൊടി ഇല്ലെങ്കിലും കുഴപ്പമില്ല, പകുതി ഇട്ടാലും മതി, ഏതായാലും നിങ്ങളെ ഇഷ്ടത്തിനിടാം. പിന്നെ ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ നിർബന്ധമില്ല, വേണമെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പാലേ ഒഴിക്കാവൂ കേട്ടോ. ഒത്തിരി പാലൊഴിച്ചാൽ വെള്ളം കൂടിപ്പോവും. അതുകൊണ്ട് കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് നല്ലതായിട്ട് അടിച്ചെടുക്കുമ്പോൾ നമ്മുടേതാ ക്രീം റെഡിയായി. ബട്ടർ ബണ്ണാണ്. അപ്പോൾ ഞാൻ ബട്ടറും കൂടെ ചേർത്തുകൊണ്ട് ബട്ടർ ബണ്ണായി, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ക്രീം ബണ്ണായിട്ട് ഉപയോഗിക്കാം ബട്ടർ ഇല്ലെങ്കിൽ. അപ്പം നമ്മൾ അടിച്ചെടുത്ത ആ മിക്സ് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല ഒത്തിരി അങ്ങ് പഞ്ചസാര ചേർക്കാത്തതുകൊണ്ട് നല്ല കട്ടിയായിട്ടില്ല കേട്ടോ. അപ്പോൾ കട്ടിയൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചേർക്കെങ്കിൽ ഒത്തിരി പഞ്ചസാര പൊടി വേണം, എന്നിട്ട് ബാക്കിയുള്ളതും കൂടെ ചേർത്താൽ മതി. പിന്നെ ഞാൻ ഒരു ബണ്ണെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിത് ബട്ടറിലോ നെയ്യിലോ ഒക്കെ ഒന്ന് ചൂടാക്കിയിട്ട് വേണമെങ്കിലും ഇങ്ങനെ എടുക്കാം. അപ്പോൾ ഇത്തിരി കൂടെ ടേസ്റ്റ് ആയിരിക്കും. ഞാൻ പെട്ടെന്ന് മോന് കൊടുക്കാൻ വേണ്ടി പിന്നെ ചൂടാക്കാനൊന്നും നിന്നില്ല കേട്ടോ. ബന്ന് അതേ ബന്ന് തന്നെ ഒന്ന് പകുതിയാക്കി മുറിച്ചിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ ക്രീമുണ്ടല്ലോ അത് അതിലേക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. കൊള്ളായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാകുമ്പോൾ നമ്മുടെ മധുരമൊക്കെ നമുക്ക് പാകത്തിനാക്കാമല്ലോ. നമ്മളിപ്പം ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുമ്പം ഭയങ്കര മധുരമായിരിക്കുമല്ലോ. നമുക്ക് വീട്ടിലാകുമ്പോൾ കുറച്ച് മധുരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ഒക്കെ കൂട്ടിയും കുറച്ചൊക്കെ ഇടാം. അങ്ങനെ ഞാനത് മോന് കൊടുത്തിട്ട് ബാക്കി ഞാൻ ചെയ്തെടുത്തില്ല കേട്ടോ. മോള് മഴയത്ത് കുളിച്ചിട്ട് അവൾ ഉറങ്ങുകയാണ്. അപ്പോൾ അവൾ വന്നിട്ട് അവൾക്ക് എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ ഞാൻ ചായ കുടിക്കാൻ സമയമായല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് 2-3 ദിവസമായി ഇതുപോലെ മധുരക്കിഴങ്ങ് വാങ്ങിച്ച് വെച്ചിട്ട്. അപ്പോൾ അത് 2-3 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കുമ്പോഴാണ് അത് ഇങ്ങനെ വേവിച്ച് കഴിക്കുമ്പോഴാണ് നല്ല മധുരം കിട്ടുന്നത്. അപ്പോൾ 2 ദിവസം കൊണ്ട് ഞാൻ വാങ്ങിച്ച് അങ്ങനെ വച്ചിരുന്നു. എന്നിട്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ് കിട്ടുക. നമ്മളിങ്ങനെ വലുതായിട്ട് മുറിച്ച് വെള്ളത്തിലൊക്കെ ഇട്ട് വേവിക്കുമ്പം അത്ര ഒരു ഇതില്ല. ഇതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ആവിയിൽ വെക്കുക കേട്ടോ. അപ്പോൾ ഈ കുട്ടികളൊക്കെ ഇത് കാണുമ്പോഴേ ഇങ്ങനെ റൗണ്ടായിട്ടിരിക്കണ കാണുമ്പോഴേ അവർക്ക് ഇഷ്ടമാവും. അങ്ങനെ ഞാൻ അതെല്ലാം കട്ട് ചെയ്ത് വേവാൻ വെച്ച്. പിന്നെ അത് വേകുന്ന സമയത്ത് നമുക്കിനി ചായ ഉണ്ടാക്കണം. പിന്നെ അതിനുള്ളൊരു മുളക് ചമ്മന്തി ഉണ്ടാക്കണം. മുളക് ചമ്മന്തി എന്ന് പറഞ്ഞാൽ സിമ്പിളാണ് കേട്ടോ. ഇതിനിതാണ് നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മുടെ മുളക് പൊടിയും ഉപ്പും പിന്നെ എണ്ണയും കൂടെ ഒന്ന് മിക്സ് ചെയ്യുമ്പം ചമ്മന്തി റെഡിയായി. അപ്പോൾ അതാ നല്ലതായിട്ട് മഞ്ഞ കളറിലെ നമ്മളെ മധുരക്കിഴങ്ങ് നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ ആവിയിൽ. ഇതാ ഇതുപോലെ ചെറിയ ചെറിയ പീസായപ്പോൾ അത് കാണാനും നല്ല രസമുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ തൊലി കളഞ്ഞിട്ട് ഇതിൻ്റെ മീതെ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുക ഈ മുളക് ചമ്മന്തി, എന്നിട്ട് കഴിക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ചായയൊക്കെ എടുത്ത് ഞങ്ങൾ കഴിച്ച്. പിന്നെ ഇനി എനിക്ക് വേറെ ജോലിയൊന്നുമില്ല, കുറച്ച് അപ്പത്തിനുള്ള അരിയൊക്കെ ഇട്ടിരുന്നു, അപ്പോൾ അതൊക്കെ അരച്ച് എടുക്കണം, അത്ര പരിപാടിയുള്ളൂ. പിന്നെ വൈകുന്നേരം കുറച്ച് കഴിഞ്ഞിട്ട് സാമ്പാറൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇഡ്ഡലി ഉണ്ട്, പിന്നെ സാമ്പാറും കൂടെ ആകുമ്പോൾ വൈകുന്നേരത്തെ ആയി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. എന്തെങ്കിലും ഒരു നിങ്ങളുടെ അഭിപ്രായം ഇഷ്ടപ്പെട്ടെന്നോ ഇഷ്ടപ്പെട്ടില്ലെന്നോ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കെങ്കിലേ എനിക്കത് അറിയാവൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നും. അപ്പോൾ അടുത്ത് നല്ല വീഡിയോയും വിശേഷവും റെസിപ്പിയായിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ.